അപ്പം ഇതൊക്കെ നമ്മൾ പഴയ കാലത്ത് ഇങ്ങനെ കല്ലിലൊക്കെ ആട്ടി ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല ആരോഗ്യമാണ് ഇതിനൊക്കെ. അപ്പോൾ ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ വന്ന മാറ്റങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ 75% പേർക്കും പലതരം ലൈഫ് സ്റ്റൈൽ രോഗങ്ങളാണ്. ഉദാഹരണത്തിന് കൊളസ്ട്രോള്, അമിതവണ്ണം, അതുപോലെ BP, sugar, പിന്നെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന PCOD, thyroid പ്രശ്നങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ രോഗങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെയായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ എണീറ്റ് നടക്കാൻ പോകും, അല്ലെങ്കിൽ കുറച്ച് ഓടാൻ പോകും. ഇതുകൊണ്ടൊന്നും ആയില്ല. ഇത് ശരിക്കും കൺട്രോൾ ചെയ്യണമെങ്കിൽ നമ്മൾ കൃത്യമായ എക്സസൈസും അതുപോലെ തന്നെ കൃത്യമായ ഭക്ഷണ രീതികളും നമുക്ക് ലഭിക്കണം. അപ്പോൾ അതിനായിട്ട് ATP fitness centre എന്നൊരു വാട്സപ്പ് കോച്ചിങ് സെൻറ്റർ ഉണ്ട്. അപ്പം ഞാനതിൽ ഒരാഴ്ചയായിട്ടിപ്പോൾ ആ കോച്ചിങ് സെൻറ്ററിലുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫ് സ്റ്റൈൽ ശരിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ കോച്ചിങ് സെൻറ്ററിലേക്ക് പോയത്. ഇവർ നമുക്ക് നൽകുന്നത് മരുന്നുകളോ പാർശ്വഫലങ്ങളോ ഒന്നുമല്ല, നല്ല ഭക്ഷണ ക്രമീകരണങ്ങളും അതുപോലെ തന്നെ കൃത്യമായ എക്സസൈസുമാണ് ഇവർ നമ്മളെ പഠിപ്പിക്കുന്നത്. നല്ല മാറ്റം തന്നെയാണ് എൻ്റെ ലൈഫ് സ്റ്റൈലിലുള്ള ഉണ്ടായിട്ടുള്ളത്. ഒരു മാസത്തെ കോച്ചിങ്ങാണ് ഇവർ നമുക്ക് നൽകുന്നത്. അപ്പോൾ ഇവരുടെ വാട്സപ്പ് നമ്പറും അതുപോലെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ വീഡിയോയിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരുമായി അസോസിയേറ്റ് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ഫലം തന്നെ ലഭിക്കും എന്ന് വിശ്വസിക്കുന്നു.